മലയാളി മീഡിയ നടത്താൻ ഉദ്ദേശിക്കുന്ന കലോത്സവം അത് കേരളത്തിൽ ഇന്ന് വരെ ഒരു മീഡിയയും ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരുദ്ദേശിക്കുന്നത് കേരളത്തിലെ കച്ചവടക്കാരായ കമ്പനികളുടെ ടീം അംഗങ്ങൾ, അതല്ലെങ്കിൽ ബിസിനസ്സുകാരുടെ കമ്പനിയിലെ മെമ്പേഴ്സിനെ വെച്ചുകൊണ്ട് കലോത്സവം നടത്താനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് കാര്യം ഉറപ്പാണ്. ഒന്ന്, കമ്പനികളുടെ ജോലിക്കാരുടെ ഇടയിലുള്ള കൾച്ചർ എക്സ്ചേഞ്ച് നടക്കും. അതിൽ രണ്ടാമത്തെ കാര്യം പറയാനുള്ളത്, ഓരോരുത്തർക്കും അവരുടെ ടാലൻറ്റ് തെളിയിക്കാനുള്ള കഴിവില്ലാതെ ചിലവർ ടെക്നീഷ്യനായിട്ടോ അല്ലെങ്കിൽ കടയിൽ ജോലിക്കാരായിട്ടോ അല്ലെങ്കിൽ ആ വർക്ക്ഷോപ്പിലേക്ക് നിൽക്കുന്നവരായിരിക്കും. പക്ഷെ അവർക്കൊരു പുതിയൊരു ജീവിതം, അവരുടെ കഴിവ് തെളിയിക്കാൻ കേരളത്തിൽ ഇതൊരു പുതിയൊരു വഴിത്തിരിവാണ്. ഇത് വിജയിക്കുമെന്ന് വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഇറാമിൻ്റെ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പങ്കാളികളും ഇതിൽ പങ്കെടുക്കും. മലയാളി മീഡിയ മാനേജ്മെൻറ്റ് തീരുമാനമെടുത്ത ഈ പ്രോഗ്രാം വളരെ സക്സസ്സായി നടക്കട്ടെ. എൻ്റെ എല്ലാവിധ ആശംസകളും.